അതുകൊണ്ടാണ് ഗണിത പടൂർ എന്ന് പറഞ്ഞു വച്ചിരിക്കുന്നത്. സത്യവചഹ, സത്യസന്ധനായിരിക്കണം ഒരു ജ്യോത്സ്യൻ. സത്യം പറയുന്നത് ഒരാളായിരിക്കണം. പ്രധാന ഒരു ആവശ്യമായ ഘടകം സത്യവചനായിരിക്കുന്ന അല്ലെങ്കിൽ സത്യം പറയുന്നത് ആയിരിക്കുന്ന ഒരാൾ ആയിരിക്കണം നല്ലൊരു ജ്യോത്സ്യൻ. പിന്നെ പറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ വിനയത്തോടു കൂടിയവൻ, അഹങ്കാരിയല്ലാത്തൊരാൾ, മറ്റുള്ളവർ ഞാനെന്ന ഭാവം ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കണം ജ്യോത്സ്യൻ. വേദാധ്യായി എന്നാണ് പറയുന്നത്. വേദങ്ങളെക്കുറിച്ച് ധരിച്ചവനായിരിക്കണം, വേദവിഷയങ്ങൾ പഠിച്ചവനായിരിക്കണം. ഗൃഹയജന പരസ്ഥ എന്ന് പറയുന്നു. അതായത് നവഗ്രഹങ്ങളുടെ പൂജയും അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമാണ് നല്ലൊരു ദൈവജ്ഞനാവാൻ സാധിക്കുകയുള്ളൂ. നല്ലൊരു ജ്യോത്സ്യനാവണമെങ്കിൽ ഇതൊക്കെ ആവശ്യമാണ്. അതിലുപരി ഒരു ഇതിലും ഇതാണ് പ്രമാണം പറഞ്ഞതെങ്കിൽ കൂടിയും എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ജ്യോത്സ്യനെ വാർത്തെടുക്കുന്നതിൽ ഒരു ഗുരുനാഥന് വളരെയധികം പ്രധാനതയുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.